വെനിസ്വേലയിൽ അമേരിക്ക നടത്തിയ അധിനിവേശം ആഗോള വിപണിയിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്ന് സൂചന. 2026-ലെ ആദ്യ മുഴുവൻ വ്യാപാര വാരം നാളെ ആരംഭിക്കാൻ പോകുന്നു. വെനിസ്വേലയിൽ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയും ഭാര്യയും അറസ്റ്റ് ചെയ്തുവെന്ന റിപ്പോർട്ടുകൾ സുരക്ഷിത നിക്ഷേപത്തിലേക്കുള്ള ഒഴുക്ക് വർദ്ധിപ്പിക്കുമെന്നും സ്വർണം, വെള്ളി, ക്രൂഡ് ഓയിൽ വിലകൾക്ക് കുതിപ്പുണ്ടാകുമെന്നും വിപണി വിദഗ്ധർ വിലയിരുത്തുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് സ്വർണവില കുത്തനെ ഉയർന്നു. ഇന്ന് പവന് 1,160 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ സ്വർണവില വീണ്ടും 1 ലക്ഷം കടന്നു. ഇന്ന് ഒരു പവൻ 22 കാരറ്റ് സ്വർണത്തിന്റെ വില 1,00,760 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായി 5 ശതമാനവും GST 3 ശതമാനവും hallmarking ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒന്നേകാൽ ലക്ഷത്തിനടുത്ത് നൽകണം. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്ന് US ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും സുരക്ഷാ നിക്ഷേപമെന്ന നിലയിൽ ഡിമാൻഡ് നിലനിൽക്കുന്നതും സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് എത്താനും കാരണമായി. ചൈന സ്വർണം വാങ്ങി കൂട്ടുന്നതും സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്താൻ ഒരു പ്രധാന കാരണമാണ്. എന്നാൽ വില ഉയർന്നതോടെ നിക്ഷേപകർ ലാഭമെടുത്ത് പിരിയുന്നതും കുറയുന്നുണ്ട്. All Kerala Gold and Silver Merchants Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകൾ, ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. 2025-ൽ വലിയ ചാഞ്ചാട്ടം കണ്ട വിപണിയിൽ പുതുവർഷം ആരംഭിച്ചത് ചെറിയ പോസിറ്റീവ് സൂചനയോടെയായിരുന്നു. US dollar index 98.5-ന് സമീപം നിലനിന്നു. US ഓഹരി വിപണികളും ഇന്ത്യ ഓഹരികളും നേരിയ നേട്ടം രേഖപ്പെടുത്തി. അതേസമയം അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണം മുന്നോട്ട് തന്നെ പോകുന്ന കാഴ്ചയാണ് ജനുവരിയുടെ ആദ്യ ദിനങ്ങളിൽ കണ്ടത്. ട്രോയ് ഔൺസിന് ഏകദേശം $4,370-ന് മുകളിലേക്ക് 1 ശതമാനത്തിലധികം നേട്ടം സ്വന്തമാക്കി. ഇത് 1979-ന് ശേഷമുള്ള മികച്ച വാർഷിക പ്രകടനത്തിന്റെ തുടർച്ചയാണ്. വെള്ളി 2 ശതമാനത്തിലധികം ഉയർന്ന് $73-ലെത്തി. വിപണിയിലെ കുറവ് ലഭ്യത, വ്യവസായ ആവശ്യകത വർദ്ധിച്ചത് എന്നിവയാണ് വെള്ളിയുടെ കുതിപ്പ് ശക്തമാക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ സ്വർണ്ണവിലയും വെള്ളി വിലയും വലിയ തോതിൽ തന്നെ ഇടിഞ്ഞിരുന്നു. സ്വർണം ഏകദേശം 5% താഴ്ന്ന് $4,330-ന് താഴെയെത്തി. വെള്ളി 8 ശതമാനത്തിലധികം ഇടിഞ്ഞ് $71-ലേക്കും വീണു. വെനിസ്വേലയിലെ പ്രതിസന്ധി ശക്തമാവുകയാണെങ്കിൽ ആഗോള വിപണിയിൽ സ്വർണ്ണവില ട്രോയ് ഔൺസിന് $5,000 മുകളിലേക്ക് ഉയർന്നേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വെനിസ്വേലയിലെ അമേരിക്കൻ ആക്രമണം സ്വർണ്ണവില ഉയർത്തുന്നതിന്റെ പ്രധാന കാരണം ഭൗമരാഷ്ട്ര അനിശ്ചിതത്വം വർദ്ധിക്കുന്നതാണ്. സ്വർണം ചരിത്രപരമായി സുരക്ഷിത നിക്ഷേപ ആസ്തിയായി കണക്കാക്കപ്പെടുന്നു. അതായത് യുദ്ധങ്ങൾ, സംഘർഷങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ അസ്ഥിരതകൾ ഉണ്ടാകുമ്പോൾ നിക്ഷേപകർ ഓഹരികൾ, കറൻസി തുടങ്ങിയ റിസ്ക്കുള്ള ആസ്തികളിൽ നിന്ന് പണം പിൻവലിച്ച് സ്വർണത്തിലേക്ക് തിരിയുന്നു. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ച് വില ഉയർത്താൻ കാരണമാകുന്നു. അതിനിടയിൽ വെനിസ്വേലയിലെ എണ്ണ ശേഖരങ്ങൾ അമേരിക്ക വരുതിയിലാക്കുന്നത് ഇന്ത്യക്ക് ഗുണകരമാകുമെന്ന വിലയിരുത്തലുമായി എത്തുകയാണ് വിദഗ്ധർ. വെനിസ്വേലയിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കാനുള്ള ഏകദേശം $100 കോടി കുടിശ്ശിക തിരിച്ചുപിടിക്കാൻ ഈ സാഹചര്യം വഴിതെളിക്കുമെന്ന് വ്യവസായ വൃത്തങ്ങൾ കണക്കാക്കുന്നു. വെനിസ്വേലയിൽ ഹെവി ക്രൂഡിന്റെ പ്രധാന സംഭരണ കേന്ദ്രമായിരുന്നു ഇന്ത്യ. എന്നാൽ സാങ്കേതികവിദ്യ, ഉപകരണങ്ങൾ, സേവനങ്ങൾ എന്നിവയ്ക്കുള്ള പ്രവേശനം US ഉപരോധം മൂലം തടസ്സപ്പെട്ടതിനാൽ ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞിരുന്നു. 2014 വരെയുള്ള ഈ മേഖലയിലെ 40% ഓഹരികൾ ONGC വിദേശ ലിമിറ്റഡ് ലഭിക്കേണ്ട $536 മില്യൺ US ഡോളറും ലാഭവിഹിതവും നൽകാൻ വെനിസ്വേലയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. നിലവിൽ വെനിസ്വേലൻ എണ്ണയുടെ പ്രധാന ഗുണഭോക്താവ് ചൈനയാണ്. അമേരിക്കൻ ഇടപാടിലൂടെ എണ്ണ വിപണിയിൽ ചൈനയ്ക്കുള്ള സ്വാധീനം കുറയുകയും ഇന്ത്യക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. 2026 ജാനുവരി 3-ന് US നടത്തിയ ആക്രമണത്തിൽ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും പിടികൂടിയ സംഭവം ലോകമെമ്പാടും അനിശ്ചിതത്വം സൃഷ്ടിച്ചു.
റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനെ ശക്തമായി അപലപിച്ചതോടെ സംഘർഷം വർദ്ധിക്കാനുള്ള സാധ്യത ഉയർന്നു. വെനിസുലയുടെ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ശേഖരവും ഗണ്യമായ സ്വർണ്ണ റിസർവുകളും കണക്കിലെടുക്കുമ്പോൾ ഈ ഇടപെടൽ എണ്ണ വിതരണങ്ങൾക്കും ആഗോള വിപണിയിലെ അപകട സാധ്യതകളും ഉണ്ടാക്കി. ഫലമായി നിക്ഷേപകർ സുരക്ഷിതത്വത്തിനായി സ്വർണത്തിലേക്ക് ഒഴുകി. ഇത് സ്വാഭാവികമായും വില ഉയർത്തുന്നു. News desk, Keralakaumudi.